വിവിധ ആളുകളുമായി പരിചയപ്പെടാനും നമ്മുടെ നെറ്റ്വർക്കിങ് വികസിപ്പിക്കുവാനും ഈ യാത്രകളിലൂടെ നമുക്ക് കഴിയും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂട്ടായ്മയോടുകൂടി ഒരു ബസ്സിൽ പോകുമ്പോൾ എല്ലാവരും ഒരേ വൈബിലായിരിക്കും. ചെറിയ കുട്ടികളായാലും വലിയ ആളുകളായാലും സ്ത്രീകളായാലും എല്ലാവരും സഹോദരീ സഹോദരന്മാരെ പോലെ ഒരു കുടുംബമെന്ന നിലക്ക് 49 പേരും ഒരേ ഐക്യത്തോടു കൂടി, ഒരേ വൈബോടുകൂടി, ഒരേ പോസിറ്റിവിറ്റിയോടുകൂടി നമുക്ക് യാത്ര ചെയ്യാനാകും എന്നുള്ളത് ഈ യാത്രയുടെ ഒരു പ്രത്യേക ഗുണമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, വിവിധ ആളുകളെ പരിചയപ്പെടുമ്പോൾ നമുക്ക് അറിവ് ഷെയർ ചെയ്യാൻ പറ്റും. നമുക്കറിയുന്ന കാര്യങ്ങൾ അവരോട് പറയുകയും അവരെ പരിചയപ്പെടുമ്പോൾ അവരുടെ സ്ഥലങ്ങൾ മനസ്സിലാക്കുകയും, അവർ ടീച്ചേഴ്സ് ഉണ്ടാവും, ഡോക്ടേഴ്സ് ഉണ്ടാവും, വലിയ ഉന്നത അധികാരികളുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. വിവിധ ബുദ്ധിമണ്ഡലങ്ങളിലുള്ള ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ വിവിധ സംസ്കാരങ്ങളെക്കുറിച്ചും വിവിധ ഭാഷാശൈലികളെക്കുറിച്ചും വിവിധ അറിവുകളെക്കുറിച്ചും നമുക്ക് സ്വായത്തമാക്കാനും നമ്മുടേത് അവർക്ക് ഷെയർ ചെയ്യാനും പറ്റും. ഇതും നമ്മുടെ യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ അവിടുത്തെ ഭക്ഷണ രീതികളിലുള്ള മാറ്റങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പം ഉച്ചക്കത്തെ ലഞ്ചും വൈകുന്നേരത്തെ ചായയും രാത്രിയത്തെ ഭക്ഷണമൊക്കെ നമ്മുടെ നാടിൽ നിന്ന് ടേസ്റ്റിലും എരിവിലും പുളിയിലും എല്ലാം വ്യത്യാസമുണ്ടാകും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും അത് ടേസ്റ്റ് ചെയ്യുവാനും നമുക്ക് കഴിയുക എന്നുള്ളത് നമ്മുടെ വേറിട്ട അനുഭവങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം യാത്രകൾ, എൻ്റെ അഭിപ്രായത്തിൽ ഓരോ യാത്രകളും പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും കഴിയുന്നത്ര യാത്രകൾ നമുക്ക് മുമ്പിൽ ഒത്തുവരുമ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തി യാത്രകളിൽ പങ്കെടുക്കണമെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. കാരണം യാത്രകൾ നമുക്ക് പല ചിന്തകളും സമ്മാനിക്കും. പല രൂപത്തിലുള്ള ആംഗിളുകളിൽ നമ്മളെ ചിന്തിക്കുവാനും നമ്മുടെ ഇട്ടാവട്ട ബോർഡറിൽ നിന്ന് പുറത്തു കടക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ടൂളാണ് യാത്ര പോകൽ എന്നുള്ളത്. ഒരു മനുഷ്യനെ അത് നവീകരിക്കും, മാനസികമായും ശാരീരികമായുമൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ തലത്തിൽ വരെ വലിയ മാറ്റങ്ങളും ചലനങ്ങളും സൃഷ്ടിക്കുവാൻ യാത്രകൾ നമുക്ക് ഇടയാക്കും. അപ്പോൾ പരമാവധി യാത്രകൾ നമ്മളെ മുമ്പിൽ ഒരവസരമായി ഒത്തുവരുമ്പോൾ അത് വിനിയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണമെന്നാണ് എനിക്ക് ഇതേക്കുറിച്ച് പറയുവാനുള്ളത്. ഒരു വേറിട്ട അനുഭവമായിരുന്നു. എൻ്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ ഒരു പോസിറ്റീവ് വൈബ്.
ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് എനിക്കിവിടെ തുറന്നു പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ എന്തൊരു ഭക്ഷണമായിരുന്നു അവിടുന്ന്. ആളുകളൊക്കെ നല്ല ആളുകൾ, വന്ന നമ്മുടെ കൂടെ ഉണ്ടായ ആളുകളൊക്കെ ഒരു പ്രത്യേക വൈബ്, മ്യൂസിക്കും അതുപോലെ തന്നെ ഡാൻസെല്ലാം. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ഡാൻസ് ചെയ്ത ദിനം ഏതാണെന്ന് ചോദിച്ചു